ആൽവിൻ ദാ വീഡിയോ കോളിലുണ്ട്. അപ്പോൾ അയർലൻഡിൽ നിന്ന് നിങ്ങൾക്ക് ഇതാ ആൽവിനെ കാണാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സാറ്റർഡേ വൈകുന്നേരം ഞങ്ങളെടുക്കുന്ന വീഡിയോ കേട്ടോ. ഇപ്പോൾ 6:30 സമയം. ഞങ്ങൾക്കിവിടെ ഇന്ന് 7 മണിക്കാണ് കുർബാന. അപ്പോൾ അഞ്ചു ഇതാ നേരത്തെ പോകണ്.
കുറച്ച് ലേറ്റ് ആട്ടോ. അപ്പം ഞാൻ ബസ്സിന് പോവാണ്.
അഞ്ചു ബസ്സിന് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് പോകണം. അഞ്ചിന് പള്ളി ചെന്നിട്ടൊക്കെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നേരത്തെ പോകണം.
മമ്മിയും പപ്പയും കുറച്ച് ലേറ്റായിട്ട് വന്നോളൂ.
ഞാനും ചേട്ടനും കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോകുന്നുള്ളൂ. ഇന്നപ്പോൾ നമ്മൾ സാറ്റർഡേ ഈവനിങ്ങിൽ എടുക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഈസ്റ്റർ കുർബാന കേട്ടോ. വൈകുന്നേരം ഞങ്ങൾക്ക് 7 മണിക്ക് ഈസ്റ്റർ കുർബാനയാണ്. അപ്പം അതിനായിട്ടാണ് അഞ്ചു തിരക്കിട്ടതാ പോകുന്നത്. അഞ്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈസ്റ്റർ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ കാണാം. അങ്ങനെ അഞ്ചു പോയി കഴിഞ്ഞു ഈസ്റ്റർ കുർബാനയ്ക്ക്. ഞങ്ങൾക്കപ്പോൾ ഇന്ന് പാതിര കുർബാന ഇല്ല കേട്ടോ.
അതിന് പകരമാണ് ഇന്ന് 7 മണിയായപ്പോൾ വൈകുന്നേരം.
ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ് ഞങ്ങൾക്ക് കുർബാന വെച്ചേക്കണേ. അത് നന്നായി. എന്തായാലും ഉറക്കൊളിച്ചൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വൈകുന്നേരം കുർബാനയ്ക്ക് പോയി ഇനി എത്ര മണിക്ക് തിരിച്ചു വരാമെന്നറിയില്ല. അപ്പോൾ
ഒരു 10 മണി കഴിയും, 10, 11, 10, 10:30 ആകുമ്പോഴത്തേക്കും വരുമായിരിക്കും.
കുർബാന ഞങ്ങൾക്ക് ക്യാൻഡിലൊക്കെ പിടിച്ച് പ്രദക്ഷിണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു നേരമാവും. അപ്പം അഞ്ചുവിന് വേഗത്തിൽ തന്നെ വിട്ടു. ഇനി ഞങ്ങൾ രണ്ടുപേരും പോകാണ്. ആൽവിനെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്ന ദിവസങ്ങളാണ്. കൊഴുക്കട്ടയുടെ, അതായത് ഓശാന ഞായറാഴ്ച തൊട്ട് അന്നൊക്കെ നമ്മൾ അങ്ങനത്തെ സ്പെഷ്യൽ ഐറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ആൽവിനെ മിസ് ചെയ്യണം. അതുപോലെ തന്നെ മോണ്ടി തേഴ്സ്ഡേ നമ്മുടെ പെസഹ വ്യാഴാഴ്ചയും അന്നും നമ്മളപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോഴും ആൽവിനെ ഒത്തിരി മിസ് ചെയ്തു. ഇന്ന് പറയേണ്ട, ആദ്യമായിട്ടാണ് ആൽവിനില്ലാതെ ഞങ്ങളുടെ ഈസ്റ്റർ എന്ന് പറയുന്നത്. ആൽവിനോട് അലഹാബാദിലൊക്കെ പഠിക്കാൻ പോയപ്പോഴും ഈസ്റ്ററിൻ്റെയൊക്കെ സമയമാകുമ്പോൾ, ഫെസ്റ്റിവൽസിൻ്റെ സമയമാകുമ്പോൾ ആൽവിൻ വരാറുണ്ട്. അപ്പം എന്തായാലും
അന്ന് ഒക്കെ ഇവിടെ അടുത്തല്ലേ, ഇന്നിപ്പം പറ്റിയല്ലോ അത്.
ഇനിയിപ്പോൾ അത് പറ്റില്ല. ആൽവിൻ അവിടെ ആഘോഷിക്കട്ടെ, ഞങ്ങളിവിടെ ആഘോഷിക്കട്ടെ. ചെറിയ രീതിയിലൊക്കെയുള്ള ആഘോഷങ്ങൾ, വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും ഞങ്ങൾ പള്ളിയിലേക്ക് പോകാൻ ഇറങ്ങാം കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഈസ്റ്ററിൻ്റെ പ്രത്യേകം പ്രത്യേകം ആശംസകൾ നേരുന്നു, പ്രാർത്ഥന നേരുന്നു, എല്ലാ നന്മകളും നേരുന്നു. അപ്പോൾ ഉയർത്തെഴുന്നേറ്റ യേശു നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഞങ്ങളിനി കുർബാനയ്ക്കായിട്ട് ഇറങ്ങണം കേട്ടോ. അതാ ആവശ്യം നല്ല ഇരുട്ടായിട്ടോ, ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നു. അഞ്ചു പോയി കഴിഞ്ഞു. അപ്പോൾ ഓരോരോ വണ്ടികളായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞു എന്നറിയാം. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഈസ്റ്ററിൻ്റെയൊക്കെ നല്ല തിക്കും തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്കിവിടെ സ്കൂൾ റീ ഓപ്പണിങ്ങും ആയിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടാട്ടോ ലേറ്റ് ആയത്.
അങ്ങനെ ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ദാ ആൽവിനെ വീഡിയോ കോൾ ചെയ്യുന്നതാ കേട്ടോ. ആൽവിൻ ദാ വീഡിയോ കോളിലുണ്ട്. അപ്പൊ അയർലൻഡിൽ നിന്ന് നിങ്ങൾക്ക് ദാ ആൽവിനെ കാണാം കേട്ടോ. Alvin,
happy Easter Easter എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഞാനിവിടെ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഇവിടെ സമയം 6 മണിയായിട്ടുള്ളൂ, 6:15. അപ്പൊ ഞങ്ങളുടെ ആഘോഷമൊക്കെ രാത്രിയിലാണ്. അപ്പൊ എല്ലാവർക്കും happy Easter.
thank you, thank you. അപ്പോൾ ഞങ്ങളങ്ങനെ ഇന്നലെ രാത്രി പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നപ്പോഴേക്കും തന്നെ ലേറ്റായി, 10:30 10:45 ആയി വന്നപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് ആൽവിനായിട്ട് വീഡിയോ കോളായിരുന്നു കുറച്ച് സമയം. അപ്പോൾ അങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞില്ല. കിടന്നപ്പോഴേക്കും 12 മണി ആവാറായി. പിന്നെ അങ്ങനെ അങ്ങനെ സുഖമായി കിടന്നുറങ്ങി. ഇപ്പോൾ നമ്മളെടുക്കുന്നത് രാവിലെ എണീറ്റിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇറച്ചി ഇവിടെ ഓൾറെഡി വേവിച്ചിട്ടുണ്ട്. സ്റ്റൂ കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പം സ്റ്റൂ കറി. അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ ഇതാ വീർത്തിരിപ്പുണ്ട്. ഞാൻ പള്ളിയിൽ പോയി വന്നിട്ട് കേട്ടോ അരച്ച് വെച്ച്. അപ്പോൾ അത് നല്ലപോലെ ആവശ്യം വീർത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഞാൻ സ്റ്റൂ കറിയിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ക്യാരറ്റ്, സബോള, തക്കാളി ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നെയ്യിലൊന്ന് വറുത്തിടാനായിട്ട് ഞാൻ എന്താ കുറച്ച് കാഷ്യൂം അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു കൊച്ചു കഷ്ണം കറുകപ്പട്ട, പിന്നെ ഒരു 3-4 കരയാമ്പൂ, പിന്നെ 3-4 തക്കോലത്തിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ 3-4 കുരുമുളക്, പിന്നെ ഒരു 2 ഏലക്കായ ഇതാ തൊണ്ട് കളഞ്ഞ് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് നമുക്ക് നെയ്യിൽ വറുക്കാനുള്ളത് മാത്രം ഞാനിപ്പോൾ മാറ്റി വെക്കുകയാണ്. ബാക്കിയെല്ലാം കുക്കറിലേക്ക് ഹാഫ് കുക്കായിട്ടുള്ള ഇറച്ചിയിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇട്ട് കഴിഞ്ഞ് ഒരു വിസിലൊക്കെ വരുത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി കുക്കായി കിട്ടും. പിന്നെ ജസ്റ്റ് എനിക്കൊന്ന് താളിച്ച് ഒഴിച്ചാൽ മതി. താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ എന്താ വറ്റൽമുളക് പിന്നെ കറിവേപ്പിലയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേഗത്തിൽ നമുക്ക് കറി ഉണ്ടാക്കാം. ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം ഇറച്ചിയിലേക്ക് ഇട്ട് നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാവ് ഞാൻ സ്ഥിരം എടുത്ത് വയ്ക്കുന്ന അപ്പത്തിൻ്റെ മാവ് എടുത്ത് വയ്ക്കുന്ന ഒരു പാത്രമാണ്. ഈ ഒരു ബോട്ടിലിനകത്തേക്ക് ഞാൻ കുറച്ച് മാവ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു വിസിലും കൂടെ വരുത്തിക്കുന്നുണ്ട്. അപ്പത്തിൻ്റെ മാവൊക്കെ നോക്കി നല്ലപോലെ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഈസ്റ്റൊന്നും ഒട്ടും തന്നെ ചേർത്തില്ല, കാരണം ഇന്നലെ രാത്രി അരച്ച് വെച്ചത്. അപ്പോൾ എന്തായാലും ഒരു രാത്രി മുഴുവൻ ഇത് നല്ലപോലെ വീർത്ത് പൊന്തി കിട്ടാനുള്ള ടൈമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈസ്റ്റൊന്നും ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. നമ്മുടെ തേങ്ങ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, പിന്നെ കുറുക്കി ചേർത്തിട്ടുണ്ട്. പക്ഷെ അതാ നല്ലപോലെ സോപ്പും പത പോലെ ഇങ്ങനെ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് മാവെടുത്തതാ നീക്കി വെക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യം അപ്പം ഉണ്ടാക്കാൻ നേരത്ത് ഈ മാവ് ചേർത്ത് കൊടുക്കും.
അപ്പോൾ വേഗത്തിൽ തന്നെ പുളിച്ച് പൊന്തി കിട്ടും. ഞാൻ ഇവിടെ അപ്പം ഉണ്ടാക്കാനായിട്ട് 2 പാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തിൻ്റെ ചട്ടി, അതുപോലെ തന്നെ അതാ ഒരു തവ എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിലും കോരി ഒഴിച്ചുണ്ടാക്കണമെങ്കിൽ വേഗത്തിൽ എൻ്റെ ജോലികൾ കഴിയും. ഇനി ഉച്ചക്കലത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ഒരുപാട് ഐറ്റമൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല. ആൽവിൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഈസ്റ്ററിൻ്റെ വലിയൊരു ആഘോഷമൊന്നും അങ്ങനെ നടത്താൻ നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഉള്ള ഐറ്റംസൊക്കെ വെച്ചു എന്തെങ്കിലും ചെറുതായ രീതിയിൽ മാത്രമേ നമ്മൾ ഈസ്റ്റർ ആഘോഷമൊക്കെ നടത്തുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അപ്പം ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. ഇത് ഷുഗറിലേക്ക് ഒഴിക്കാനുള്ള തേങ്ങാപ്പാലാട്ടോ. ഞാനിവിടെ വന്ന് ഓരോരോ ജോലികളായിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോഴേക്കും ഇതാ ചേട്ടൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രഷർ നല്ലപോലെ പോയി കഴിഞ്ഞിട്ട് വേണം തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ നമ്മുടെ അപ്പം ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് മാറ്റാം ഇതിന്ന്. നല്ല അടിപൊളിയായിട്ട് അപ്പം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പം, അരികൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടിയിരിക്കുന്ന നല്ല സൂപ്പർ അപ്പം. പിന്നെ ഇനി ബാക്കിയുള്ളതും കൂടെ വേഗത്തിൽ റെഡിയാക്കട്ടെ. അപ്പോൾ ഞാൻ എന്താ അപ്പം മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മുടെ അപ്പത്തിൻ്റെ ചട്ടിയിലും അതുപോലെ തന്നെ തവയുമേയും നോൺ സ്റ്റിക്കിൻ്റെ തവയുമേയും രണ്ടുമേയും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല സൂപ്പർ അപ്പമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പം നീക്കി വെച്ചിട്ട് ഇനി നമ്മുടെ കറി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കറിയിലേക്ക് ഇനി താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് നെയ്യ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യിൽ നമുക്ക് ആദ്യം കാഷ്യൂം അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് അതിനകത്ത് ബാക്കി വരുന്ന ആ ഒരു നെയ്യ് തന്നെ ഞാൻ താളിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി. ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നതെല്ലാം ഇതാ കുക്കറിലേക്ക് ഡയറക്റ്റ് എടുത്ത് ഇടാൻ പോകണം. ഇനി അടുത്തത് കാഷ്യൂ. അപ്പോൾ ഇതാ കാഷ്യൂ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കാഷ്യൂ ഞാൻ എന്താ ഇതിനകത്തുനിന്ന് കോരി മാറ്റാം കേട്ടോ. ഇനി ഞാൻ എന്താ ഇതിലേക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കണം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്താ വറ്റൽമുളക് ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതാ കറിവേപ്പില. പിന്നെ ഞാൻ എന്താ ഇതിലേക്ക് ഒരു അര സ്പൂൺ പെരുംജീരകം പൊടിച്ചെടുത്തേക്കുന്നത് അതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകത്തിൻ്റെ പൊടി എല്ലാം എന്താ ഇവിടെ റെഡിയായി.
അപ്പോൾ ഞങ്ങളുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം തുടങ്ങുന്നത്. പപ്പവും സ്റ്റ്യൂ കറി. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞാൻ എന്താ ഉണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം എന്താ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉച്ചക്കാലത്തേക്ക് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത് ബീൻസ് ആട്ടോ. അപ്പം ഈ ബീൻസ് ഞാൻ എന്താ നല്ലപോലെ വാഷ് ചെയ്ത് വെള്ളമൊക്കെ പോകാനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ദാ ഫിഷ് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇത് മസാലയൊക്കെ ഞാൻ ഇന്നലെ വൈകുന്നേരം വാങ്ങിച്ച മീനാട്ടോ. ഇത് രോഹു മീനാണ്, രോഹു. അപ്പോൾ മസാലയൊക്കെ തിരുമ്മി റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ ചൂടായി തുടങ്ങി. ഇനി തോരൻ ഉണ്ടാക്കാനുള്ള സവോളയൊക്കെ കട്ട് ചെയ്തെടുക്കണം. എനിക്ക് സവോള, പച്ചമുളക് കാര്യങ്ങളൊക്കെ. അതുപോലെ ചിക്കൻ ഉണ്ടാക്കണം, ചിക്കൻ കറി. അപ്പോൾ അതിനുള്ള സവോള, തക്കാളി അതെല്ലാം കട്ട് ചെയ്തെടുക്കണം. പിന്നെ അരി കഴുകിയിടണം. അങ്ങനെ കുറച്ച് കൊച്ചു കൊച്ചു ജോലികളുണ്ട്. പിന്നെ സമയം കിട്ടണമെങ്കിൽ ഒരു സലാസ് ഉണ്ടാക്കണം. ഇത്രയ്ക്കൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അധികം കാര്യങ്ങളൊന്നും ചെയ്യാമെന്ന് വിചാരിക്കുന്നില്ല. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് മാത്രമേ ഇപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് ഇപ്പോൾ ഇവിടെ നിന്നുള്ളൂ. ഉച്ചക്കലത്തേക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നത്. രാത്രിയിൽ ഞങ്ങൾക്ക് സ്കൂളിലാണ് easter celebration. അപ്പോൾ ഭക്ഷണം കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾക്ക് കുക്കിംഗ് ഹെൽപ്പുകൾക്ക് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് പോകണം. അപ്പോൾ വേഗത്തിൽ ഇവിടുത്തെ ജോലികൾ തീർത്ത് ഭക്ഷണം കഴിച്ചിട്ട് വേണം സ്കൂളിലേക്ക് പോകാനായിട്ട്. അതുപോലെ ഇന്നലെ ഈസ്റ്ററിന് കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രാത്രി ഫുഡ് പള്ളിയിൽ നിന്ന് തന്നെയായിരുന്നു. കുർബാന കഴിഞ്ഞിട്ട് 7 മണിക്കായിരുന്നു കുർബാന. കുർബാന കഴിഞ്ഞ് ഫുഡും പള്ളിയിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 2 വീടുകളിലേക്ക് വിളിച്ചു. എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു, അതുപോലെ തന്നെ ചേട്ടൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ പോയി. അപ്പോൾ ഓൾറെഡി നമ്മൾ ലേറ്റാണ്. അപ്പം ഇനി ഞാൻ വേഗത്തിൽ വേഗത്തിൽ കുറച്ച് കുറച്ച് പണികളൊക്കെ വേഗം തീർക്കട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് അടുപ്പത്തേക്ക് ഇട്ടിട്ട് നമ്മൾ അടുത്ത ജോലികൾക്ക് പോകണമെങ്കിൽ ആ സമയം കൊണ്ട് ഇത് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. നമുക്ക് അടുത്ത ട്രിപ്പിൽ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ബീൻസൊക്കെ കട്ട് ചെയ്ത് തോരനുള്ളതൊക്കെ റെഡിയാക്കട്ടെ. അരിയൊക്കെ കഴുകി അങ്ങനെ കുറച്ച് ജോലികൾ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ഫിഷ് ഇതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കണം. ഞാൻ അപ്പോഴേക്കും അരിയൊക്കെ കഴുകി ഇതാ ചോറിനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി. വിസിൽ വന്നു. ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇപ്പോൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, കുക്കായി. ബീൻസ് ഞാൻ കട്ട് ചെയ്യാനായിട്ട് ഇതാ ഇതിൻ്റെ ഞെട്ടി മാലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്യാൻ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കിട്ടിയ സമയം കൊണ്ട് ഇതാ ബീൻസിനുള്ള ഒരു സബോള, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ 2 പച്ചമുളക്, ഇത്തിരി കറിവേപ്പിലൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള തക്കാളി എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നത്തെ തയ്യാറെടുപ്പ് എന്ന് പറഞ്ഞാൽ സബോള ഒരു രണ്ടെണ്ണം വലിയത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ചിക്കൻ ഇപ്പം തന്നെ ചേട്ടൻ കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് പാക്കറ്റിൽ. ഇതെനിക്ക് വാഷ് ചെയ്ത് മസാലയൊക്കെ തിരുമ്മി എടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് ആ ഒരു ജോലികളും കൂടെ ചെയ്യാമെന്ന് വെച്ചിട്ടാ. ഫിഷ് ഇതാ നമ്മുടെ ആദ്യത്തെ സെറ്റ് ഇതാ അവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ബീൻസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നീക്കി വെച്ചിട്ട് ഞാനിനി ചിക്കൻ ഒന്ന് മെറിനേറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ വാഷ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് വേണ്ട പൗഡറുകളൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് മെറിനേറ്റ് ചെയ്യാനായിട്ട് ഒരു അരമണിക്കൂറൊന്ന് നീക്കി വെക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാലകളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എന്താ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കേട്ടോ. എടുത്ത് ഞാൻ എന്താ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവിടെ ഞാൻ എന്താ സാദാ മുളക് പൊടി അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ എന്താ കാശ്മീരി മുളക് പൊടി ഒരു 3/4 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്താ ഒരു കറിക്കൈയിൽ ഒരു കയ്യിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ആക്കി വെക്കാം. അപ്പോൾ ചിക്കൻ താ ഞാൻ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ നീക്കി വെച്ചിട്ട് വേഗത്തിൽ തന്നെ ബീൻസിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാം. ബീൻസ് ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചിക്കൻ ഉണ്ടാക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു അരമണിക്കൂർ ടൈം കിട്ടും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ബീൻസ് തോരൻ വെക്കാനായിട്ട് ഞാൻ എന്താ പാൻ അടുപ്പത്ത് വെച്ച് ഇതാ പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത്തിരി കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ നമ്മൾ കട്ട് ചെയ്തും ചതച്ചൊക്കെ വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും ഇതാ ഇട്ട് കൊടുക്കണം. സബോളയൊക്കെ കുറച്ച് വഴന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ബീൻസിന് വേണ്ട കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി ബീൻസും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ ബീൻസൊക്കെ അടുപ്പത്ത് വെച്ച് ഇനി ഇതാ ചിക്കൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ പാൻ ഞാൻ എന്താ അവിടെ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ഇടുന്നത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു 3-4 പച്ചമുളകും കൂടെ ഞാൻ അവിടെ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്കിട്ട് വഴറ്റാം. അപ്പോൾ ഇനി നമുക്ക് ബീൻസ് ഒന്ന് തുറന്ന് നോക്കാം. ബീൻസ് ഞാൻ വെച്ചിട്ട് കുറച്ച് സമയമായി, ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം.
തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ ഒന്നും കൂടെ അത് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കന് വേണ്ടി നമ്മളിത് ആ സവോള വഴറ്റിക്കൊണ്ടിരിക്കുന്നത് നല്ലപോലെ വഴന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബീൻസ് തോരനായാലും അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇട്ട് ഇതാ രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീൻസിൻ്റെ ഫ്ലെയിം ഓഫാക്കണം. അപ്പോൾ ഇനി നമുക്ക് ചിക്കനാണ് വെക്കേണ്ടത്. അപ്പോൾ ചിക്കനിലേക്ക് വേണ്ട മസാലയൊക്കെ ഇടേണ്ട സമയമായിട്ടുണ്ട്. ഫുള്ളായിട്ട് അങ്ങോട്ട് ബ്രൗൺ ആക്കിയൊന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒന്ന് ഒരുവിധം നല്ലപോലെ തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട് സവോള. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ ആദ്യം തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതാ അടുത്തത് ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ബാക്കി പൊടികളൊക്കെ ചേർക്കുന്നതിന് മുൻപ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കരിയാതിരിക്കാനൊക്കെ ആയിട്ട്. ഇനി ഞാനിവിടെ കുറച്ച് ചിക്കൻ മസാലയായിട്ട് ചേർത്ത് കൊടുക്കുന്ന പാക്കറ്റ് നമ്മൾ വാങ്ങിക്കുന്നത് ഈസ്റ്റേൺ ചിക്കൻ മസാല ഞാൻ ചേർത്ത് കൊടുക്കണം. പിന്നെ എരിവിനുള്ള കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ എന്താ ഒരു ഇത്തിരി പെരിഞ്ജീരകം പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താ ഇവിടെ ചേർക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടി കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്താ മസാലകളൊക്കെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു തക്കാളി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളി ഇതാ ചേർത്ത് കൊടുക്കണം കേട്ടോ. തക്കാളി കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി വേഗത്തിൽ തന്നെ കുക്കായി കിട്ടാനായിട്ട് ഞാൻ ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഗ്രേവി ആയിട്ടുള്ള കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ചേർത്തത്, അല്ലെങ്കിൽ ഉപ്പ് അധികമായി പോകും കേട്ടോ. ഇവിടെ ഞാൻ എന്താ ഒരു സബോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ചെറിയ തക്കാളി, പിന്നെ ഇത്തിരി ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സള്ളാസ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ തൈര് ചേർത്ത് എനിക്ക് സള്ളാസ് ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത ജോലി എന്ന് പറയുന്നത് സള്ളാസ് ഉണ്ടാക്കല. അപ്പോൾ നമുക്ക് നമ്മുടെ പാൻ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ദാ നമ്മുടെ തക്കാളിയൊക്കെ ഒരുവിധം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഞങ്ങൾക്കൂടെ അധികം കിട്ടാനില്ല, എന്നാലും ഉള്ളതുപോലെ ഇതാ ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ മിക്സാക്കി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്ന് കുക്കാവട്ടെ. നമുക്ക് കുറച്ച് സമയം ഇത് അടച്ച് വേവിക്കാം. ഞാനിവിടെ അപ്പോഴേക്കും സള്ളാസിന് വേണ്ട സബോളയും ഇഞ്ചിയും തക്കാളിയും എല്ലാം നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കേണ്ട സമയമാവാറാകുമ്പോഴേ ഞാൻ ഇതിലേക്ക് തൈര് ചേർക്കുള്ളൂ കേട്ടോ. കാരണം നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തൈര് ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ ആയി വന്ന് കിടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഫിഷ് ഫ്രൈ എല്ലാം എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം അങ്ങനെ കഴിഞ്ഞു. അപ്പം നമ്മുടെ ജോലികളെല്ലാം എന്താ ഒരുവിധം തീർന്നുകൊണ്ടിരിക്കണേ. ചിക്കനും കൂടെ ഒന്ന് ആയി കിട്ടിയാൽ മതി. അപ്പം ഞാൻ എന്താ ചിക്കനൊക്കെ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ തന്നെ ഇതാ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അപ്പോഴേക്കും. ഇതിനകത്തേക്ക് ഞാൻ ആദ്യം രണ്ടാം പാൽ ഒഴിക്കണം. പിന്നെ ഇതാ നമ്മുടെ ഒന്നാം പാലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഗ്രേവിക്കായിട്ട് ഇതും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഒരു കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇവിടെ എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ കിടക്കാണ്. ബാക്കി നമ്മുടെ ഫുഡെല്ലാം ഒരുവിധം ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം സ്കൂളിലെ സെലിബ്രേഷനൊക്കെ ആയിട്ട് അവിടുത്തെ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാൻ, പച്ചക്കറി കട്ട് ചെയ്യാൻ കാര്യങ്ങൾക്കും അതുപോലെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടൊക്കെ പോകാനായിട്ട്. അപ്പോൾ ആ ചിക്കനിലേക്ക് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു, നല്ലപോലെ മിക്സാക്കി ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചു. അങ്ങനെ ദാ ഫ്ലെയിം ഓഫാക്കി നമ്മുടെ ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് സലാസ് ഇതാ റെഡിയാക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ വേണ്ട തൈരൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സമയത്ത് ഇതിനകത്ത് തൈര് ചേർത്ത് മിക്സ് ആക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ തൈര് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഉപ്പൊക്കെ ചേർക്കുന്നതുകൊണ്ട് വെള്ളം പോലെ ഇങ്ങനെ ഊറി വരും. അപ്പോൾ അതുകൊണ്ട് കഴിക്കാൻ നേരത്ത് മാത്രമാണ് ഞാൻ സാധാരണ ചേർക്കാറ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കി നമുക്ക് റെഡിയാക്കി എടുത്താൽ വേഗത്തിൽ ഇനി ചോറുണ്ണാം. എനിക്കിവിടെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അതെല്ലാം ഇന്നത്തെ വാഷിംഗ് എല്ലാം അഞ്ചുമാണ് ചെയ്തിരിക്കണേ. പക്ഷെ അഞ്ചിൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അഞ്ച് പ്ലേറ്റ്സ് എല്ലാം വാഷ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും മറ്റു ജോലികളൊക്കെ തീർക്കാൻ വേഗത്തിൽ തന്നെ പറ്റിയിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സല്ലാസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കുക്കറും തുറക്കാം. ചോറും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ UP അരി തന്നെയാട്ടോ വെച്ചത്. നാട്ടിലെ അരിയല്ല വെച്ച, കാരണം സമയം എടുക്കും പിന്നെ അത് വാർത്തെടുക്കാനൊക്കെ. അപ്പോൾ ഇതാണെങ്കിൽ എളുപ്പത്തിൽ ഒറ്റ വിസിൽ വന്നു കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വളരെ ഷോർട്ട് കട്ടായിട്ടുള്ള കുക്കിംഗ് ആണ് ഈസ്റ്ററിൻ്റെ. ഞങ്ങളിന്നിങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, വളരെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയുള്ളൂ. കാരണം ഞങ്ങൾ ആകെ 3 പേരുള്ളൂ കഴിക്കാൻ. പിന്നെ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ് കഴിഞ്ഞാൽ പിന്നെ അന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് എല്ലാവർക്കും സ്കൂളിൽ നിന്നാണ് ഫുഡ്. അപ്പോൾ അവിടെയാണ് ഇന്ന് വൈകുന്നേരത്തെ easter celebration. പിന്നെ നമ്മൾ അധികം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എക്സ്ട്രാ ബാക്കി വരും, പിന്നെ നാളെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് എല്ലാം വളരെ കുറച്ച് കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഈസ്റ്ററിൻ്റെ ഫുഡ് കഴിക്കാൻ പോവാണ്, ഈസ്റ്ററിൻ്റെ ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്ററിൻ്റെ മംഗളാശംസകൾ നേരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കുറച്ച് വൈകി വൈകിയൊക്കെയാണ് ഇനി വരാൻ നിങ്ങളുടെ അടുത്തേക്ക്. കാരണം നാളെ ഞങ്ങൾക്ക് സ്കൂൾ തുറക്കാണ്. 2-ാം തീയതി മുതൽ 5 മോൾക്ക് സ്കൂളിൽ പോകണം. നാളെ ഞങ്ങൾക്ക് ടീച്ചേഴ്സിന് എല്ലാവർക്കും പ്രസൻറ്റ് ആവേണ്ട ദിവസമാണ്. അപ്പോൾ ഇനി എനിക്ക് അങ്ങനെ ഡെയിലിയൊക്കെ വീഡിയോ ഇടാൻ പറ്റുമെന്നൊന്നും അറിയില്ല, പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ നാട്ടിലേക്ക് പോകുന്ന കാര്യത്തെ പറ്റി ഒത്തിരി പേര് നമ്മളോട് കമൻസിലൂടെ ചോദിക്കുന്നുണ്ട്. നാട്ടിലേക്ക് പോകുന്ന കാര്യത്തെ പറ്റി ഇപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾക്ക് സ്കൂൾ അടയ്ക്കുന്നത് മെയ് 15-നാണ്. മെയ് 15 വരെ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സ്കൂൾ അടയ്ക്കുന്നത്. അപ്പോൾ പോകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും ഇപ്പോൾ കൺഫേം ആയിട്ടില്ല. കാരണം നമ്മൾ ജനുവരിയിൽ പോയി വന്നുള്ളൂ. പിന്നെ ആൽവിന് പാർട്ട് ടൈം ജോബൊന്നും ഇപ്പോൾ ശരിയായിട്ടില്ല. അപ്പോൾ അത് ശരിയാവേണ്ട കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് മാനേജ് ചെയ്യണം.
അപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. കൺഫേം ആയിട്ടില്ല. കൺഫേം ആകുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈസ്റ്റർ ദിനത്തിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസ് വായിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ കമൻ്റ് ഇടാൻ ഒട്ടും തന്നെ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.